നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ. എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളവിടെ അടുത്തൊരു പാലസിലോട്ട് പോണതാണ് കേട്ടോ. സോ ഈ പാലസ് ബെർലിനിലാണ്. ഇതിൻ്റെ പേര് Schönhausen Palace എന്നാണ്. ആക്ച്വലി ഞാൻ ഇന്ന് മികാലുവിന് ഡേ കെയർ ഇല്ല, ഇന്നിവിടെ ബെർലിനിൽ പബ്ലിക് ഹോളിഡേ ആണ് കേട്ടോ, ലിബറേഷൻ ഡേ, അതായത് വേൾഡ് വാർ സെക്കൻഡിൻ്റെ എൺപതാമത്തെ ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മളിന്ന് വന്നേണത് Schönhausen പാലസിലോട്ടാണ്. അതായത് അതൊരു പ്രഷ്യൻ പാലസാണ് കേട്ടോ. പ്രഷ്യൻ ക്യൂവിന് സമ്മർ വെക്കേഷൻ ജർമ്മനിയിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പണി കഴിപ്പിച്ചൊരു പാലസാണ്. ഇതിനകത്തേക്ക് നമുക്ക് എൻട്രി ചെയ്യണതിന് നമുക്ക് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ചുറ്റുമുള്ള പാർക്കിലും ഗാർഡനിലൊക്കെ നമുക്ക് കയറണതിന് ഫ്രീ ആണ് കേട്ടോ. പബ്ലിക്കിന് ഫ്രീ ആക്സസ് ആണ്. സോ നമുക്കിവിടെ കാർഡും ക്യാഷൊക്കെ എടുക്കും. എന്തായാലും ഞങ്ങൾ പാലസിലൊന്നും കയറിയില്ല കേട്ടോ. ഞാനും മികാലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ അതിനെപ്പറ്റിയുള്ള അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മ്യൂസിയം പോലത്തെ ഒരു സെറ്റപ്പ് ആണെന്നാണ് അവിടുത്തെ ടൂറിസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ കേട്ടത്. സോ ഞങ്ങൾ നേരെ വന്നത് പാർക്കിലോട്ടാണ്. ഞാൻ മികാലുവിനെ കുറച്ച് നേരം ഒന്ന് കളിപ്പിക്കാമെന്നും പിന്നെ അവനൊരു ഫുൾ ടൈം വീട്ടിലിരിക്കുന്ന കഴിയുമ്പോൾ അവനൊരു ബോറടിക്കില്ലേ, അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ജെയ്സൺ ഇന്ന് ഈ വീക്ക് മൊത്തം നൈറ്റ് ഷിഫ്റ്റ്. അവൻ ബെർലിനിലല്ല, ബ്രാൻഡൻബർഗ് ഏരിയയിലാണ്. സോ അവിടെ പബ്ലിക് ഹോളിഡേ ഇല്ല. അപ്പോൾ അവൻ്റെ കമ്പനിക്ക് വർക്കിംഗ് ആണ്. സോ ഇവൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞു പകൽ വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ മികാലിനെയും കൊണ്ട് വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഏറിയും പുറത്തേക്ക് വന്നത്. പിന്നെ സമ്മർ ആയതുകൊണ്ട് ഇവിടെ എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സീസണിൻ്റെ പ്രത്യേകതയാണ് ടുളിപ്പ് എന്ന് പറയുന്ന ഫ്ലവർ. അതിൻ്റെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഗാർഡൻ പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടും ഒരു എൻ്റർടൈൻമെൻറ്റിന് ഫാമിലിയൊക്കെ വന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ ചുറ്റും ടേബിളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അത്യാവശ്യം ക്രൗഡഡ് അല്ലായിരുന്നു. വീക്കെൻഡ്സിലൊക്കെ നല്ല ക്രൗഡഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മികാലുവിനെ സ്ട്രോളർമേന്ന് കുറച്ച് നേരം ഇറക്കിയില്ല, കാരണം ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് അവനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു താറാവ് പോലത്തെ ഒരു സാധനം കണ്ടു കേട്ടോ. പിന്നെ പുള്ളി അതിൻ്റെ പിന്നാലെ ഓട്ടായി. ഞാൻ വിചാരിച്ചു എന്ത് ദൈവമേ, എന്ത് കഷ്ടകാല നേരത്തിന് ഈ സാധനം എനിക്ക് കാണാൻ തോന്നിയത്. പിന്നെ ഇവൻ്റെ പിന്നാലെ നിന്ന് എനിക്ക്, അതായത് ഒരു മിനിറ്റ് നിൽക്കള്ള. ഞാൻ വിചാരിച്ചു ഒരു പത്ത് മിനിറ്റ് ഇവൻ്റെ കൂടെ കുത്തിയിരുന്ന് എനിക്ക് ഫോണൊക്കെ ഒന്ന് നോക്കി റീൽസൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനിലാണ് ഞാൻ വന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീട്ടിനേക്കാളും വലിയാത്ത അവസ്ഥയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ അവൻ എന്തെങ്കിലും ടോയൊക്കെ കൊണ്ടുവന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അവനൊന്ന് ആക്റ്റീവായി കളിച്ചേനെ എന്ന് എനിക്ക് തോന്നി. സോ ഇവിടുത്തെ വ്യൂ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഒത്ത നടുക്കായിട്ടാണ് ഈ പാലസ്. അതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ സ്ഥലമുണ്ട് കേട്ടോ. പാർക്ക് പോലത്തെ ഏരിയ ആണ്. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇവിടെ വന്ന് കുത്തിയിരുന്ന ഭയങ്കര പോസിറ്റീവ് വൈബാട്ടോ. കുട്ടികളായിട്ട് വന്നിരുന്ന വൈബല്ലാതല്ല പറയണേ. നമുക്ക് ഇവറ്റങ്ങളുടെ പിന്നാലെ ഓടി നമുക്കതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അവസാനം ഞാൻ ഗതി കേട്ടപ്പോൾ ദേ ഒരു പൂ എടുത്ത് കൊടുത്തു കേട്ടോ. അത് ആ മൂതിയിട്ട് അവിടെ നിന്നോളും.
തരാലോ.
അങ്ങനെ ദേ കുറച്ച് നേരം പുള്ളിക്കാരനെ ഒന്ന് നിർത്തിയതാണ് ഈ കാണുന്നത്. വന്ന് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ നിൽക്കണത്. ഈ ഒരു പൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തീരണ വരെ അവിടെ നിന്നോളും. അപ്പോൾ എനിക്ക് ഈ പൂ അന്വേഷിച്ച് കണ്ടുപിടിക്കലായിരുന്നു പിന്നത്തെ ജോലി. ഈ ഒരു താറാവിന് മതിയായിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിന് ഓടിപ്പിച്ചിട്ട് അതിന് കണക്കില്ല കേട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഒരു ജർമ്മൻകാരി ഒരു പൂച്ചേനെയും കൊണ്ടുവന്നു. അപ്പോൾ പൂച്ചയുടെ പേര് ലിസി ആയിരുന്നു. ഞങ്ങളപ്പോൾ പരിചയപ്പെട്ടതാണ് ഈ കാണുന്നത്. പിന്നെ പുള്ളിക്കാരൻ പൂച്ചയുടെ അടുത്തൊന്നും വന്നില്ല കേട്ടോ. പിന്നെ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ കൂട്ടുക്കണോ എന്തായിരുന്നു എന്നറിയാമോ.
തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം പാട്ടിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മലേറെ ഇഷ്ടം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
പൂച്ചയുടെ പിന്നാലെ ഓടി പുള്ളിക്കാരന് മതിയായി. അവസാനം ദേ ആൾ തോറ്റ് എൻ്റെ അടുത്തേക്ക് വന്നാട്ടോ. പോവാന്നുള്ളൊരു ആക്ഷനാണ് എനിക്കിപ്പോൾ തോന്നിയത്. എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പുള്ളി മണ്ണിൽ നിന്ന് ഭയങ്കര ഇഷ്ടക്കേടായി തുടങ്ങി. ആൾക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോകണം, വീട്ടിലെത്തണം എന്നുള്ളൊരു ചിന്തയായി തുടങ്ങി. അപ്പം ഞാൻ നേരെ ആളെ സ്ട്രോളറുമ്മ കയറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു പാലസിൻ്റെ ഒരു വ്യൂ. ഇതിനകത്ത് കയറാം. ഞാൻ വിചാരിക്കുന്നു വീക്കെൻഡായി കഴിയുമ്പോൾ ജേസനൊക്കെ ആയിട്ട് വന്ന് കയറാമെന്ന് വിചാരിക്കുന്നു. ഒറ്റയ്ക്ക് കയറിയൊരു സുഖമില്ലല്ലോ. പിന്നെ ഇതിനകത്ത് സ്ട്രോളർ കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വീൽ ചെയർ ആക്സസിബിൾ ആണെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മേളിലേക്കൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലിഫ്റ്റ് ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഞാൻ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു നാലര കഴിഞ്ഞു. കുറച്ച് നേരം ഒന്ന് ഓടിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നതൊരു ചെറിയൊരു പോണ്ട് പോലത്തെ സെറ്റപ്പാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് വെള്ളമൊന്നുമില്ല. അവർ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പിള്ളേരെയും പെറ്റ്സിനെയും ഒന്നും ഈ ഏരിയയിലേക്ക് കൊണ്ടുവരരുതെന്നിട്ടാ. നമ്മുടെ ആൾ അവശതയായിട്ടോ അവസാനം ദേ സ്ട്രോളർമ കയറി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോ നമ്മൾ ഇങ്ങനത്തെ പാർക്കിലൊക്കെ വരുമ്പോൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഒരു ഡേ മൊത്തം സ്പെൻഡ് ചെയ്യാനായിട്ട് അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ അത്യാവശ്യം ക്രൗഡഡ് ആയിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Stay tune to my channel. Bye.